Manju Warrier 2017-ൽ വിവാഹിതയാകുമെന്ന് ചില മാധ്യമങ്ങൾ വാർത്ത നൽകിയിരുന്നു. Dileep Kavya വിവാഹ വാർത്തയ്ക്ക് പിന്നാലെയാണ് സിനിമാ മംഗളവും പിന്നീട് ഈ റിപ്പോർട്ടിനെ ആധാരമാക്കി ചില മാധ്യമങ്ങളും മഞ്ജുവിൻ്റെ വിവാഹം 2017-ൽ എന്ന രീതിയിൽ വാർത്തകൾ നൽകിയത്. തന്നെക്കുറിച്ച് പ്രചരിക്കുന്ന പല വാർത്തകളും പ്രതികരണം അർഹിക്കാത്തതാണെന്ന് manju warier. മഞ്ജു ആത്മഹത്യ ചെയ്യാനൊരുങ്ങിയെന്നും 2017-ൽ വിവാഹമുണ്ടാകുമെന്നും തുടങ്ങിയ വാർത്തകളോടാണ് മഞ്ജുവിൻ്റെ പ്രതികരണം. പ്രതികരണം അർഹിക്കാത്ത വാർത്തകൾ ആയതിനാലാണ് ഇതേക്കുറിച്ചൊന്നും മിണ്ടാതിരുന്നതെന്ന് manju warier ഗൃഹലക്ഷ്മിക്ക് അനുവദിച്ച അഭിമുഖത്തിൽ പറയുന്നു. അഭിനയിക്കാതിരുന്നപ്പോഴും കേരളത്തിലെ ആളുകളുടെ സ്നേഹവും പിന്തുണയും തനിക്കൊപ്പമുണ്ടായിരുന്നുവെന്ന് മഞ്ജു. പുറത്തിറങ്ങുമ്പോൾ സങ്കടങ്ങൾ വന്നു പറയാനൊരു ആശ്രയമായിട്ട് പലരും വന്ന് കണ്ടിട്ടുണ്ടെന്നും മഞ്ജു. കാൽ തൊട്ട് തൊഴാൻ വരുന്നവരുണ്ട്, അതിനുള്ള അർഹതയൊന്നും എനിക്കില്ല. സിനിമയിലെ വിജയപരാജയങ്ങൾ തന്നെ ബാധിക്കാറില്ലെന്നും manju warier. സോണി ആന്റണി സംവിധാനം ചെയ്യുന്ന കെയർ ഓഫ് സൈറ ബാനു എന്ന ചിത്രത്തിലാണ് മഞ്ജു ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. അമലയും ഈ ചിത്രത്തിൽ പ്രധാന റോളിലുണ്ട്. മോഹൻലാൽ ആരാധികയുടെ റോളിൽ മോഹൻലാൽ എന്ന് പേരിട്ടിരിക്കുന്ന സിനിമയിലും മഞ്ജു അഭിനയിക്കുന്നുണ്ട്. കൂടുതൽ സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാവർക്കും പുതുവത്സരാശംസകൾ. നന്ദി.